എങ്ങനെയാണ് നമ്മളെ പടച്ച റബ്ബിനെ കുറിച്ച് ഇത്രയും വലിയ അപരാധം പറയുന്ന, ഇത്രയും വലിയ തോന്നിവാസം പറയുന്ന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും സഹകരിക്കുവാനും അവരോടൊപ്പം ചേരുവാനും അവരെപ്പോലെ അണിഞ്ഞൊരുങ്ങുവാനും ഒരു മുസ്ലിമിന് സാധിക്കുക? തന്റെ പിതാവിന് തനിക്ക് ഉണ്ടാകാത്ത ഒരു കുഞ്ഞ് ഉണ്ടായി എന്ന് പറയുകയും അതിന്റെ പേരിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുവന്റെ നിലപാട് എന്തായിരിക്കും ആ ആഘോഷങ്ങളോടും ആ ആഘോഷം സംഘടിപ്പിക്കുന്ന ആളുകളോടും ആ വിശ്വാസം പേർന്ന ആളുകളോടും? എങ്കിൽ ഈ ലോകം പടക്കുകയും നമുക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്ത റബ്ബിനെ കുറിച്ച് ഇത്രയും വലിയ അപരാധം പറയുന്നത് എങ്ങനെയാണ് ഒരു മുസ്ലിമിന് തൃപ്തിപ്പെടുവാൻ സാധിക്കുക? വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിന്റെ അടിമകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വല്ലദീന ലാ യശ്ഹദൂന സൂറ, ഇതുപോലെയുള്ള വ്യാജങ്ങളായ മുശ്രിക്കുകളുടെ ആഘോഷങ്ങളിൽ യാതൊരു നിലക്കും സഹകരിക്കാത്ത സാക്ഷികളാകാത്ത ആളുകളാണ് റബ്ബിന്റെ അടിമകളെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അവരെ പോലെ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്ന റസൂലിന്റെ വാചകമത, ആരെങ്കിലും ഏതെങ്കിലും സമൂഹത്തിനോട് സാദൃശ്യപ്പെട്ടാൽ, നിന്റെ സാദൃശ്യപ്പെടൽ, നിന്റെ അണിഞ്ഞൊരുങ്ങൽ അത് ക്രൈസ്തവരോടാണ് എങ്കിൽ, അത് ജൂതന്മാരോടാണ് എങ്കിൽ, അത് പാശ്ചാത്യരുടെ തോന്നിവാസങ്ങളോടാണ് എങ്കിൽ നീ അവരിൽപ്പെട്ടവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോ സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈ ആഘോഷങ്ങളിൽ പങ്കുചേരുവാൻ, അവരോട് സാദൃശ്യപ്പെടുവാൻ നമുക്ക് സാധിക്കുക? മുസ്ലിമീങ്ങൾക്ക് രണ്ടാഘോഷമേ ഉള്ളൂ. ഈ രണ്ട് ആഘോഷങ്ങളല്ലാത്ത ഏതു ആഘോഷങ്ങളാണ് എങ്കിലും മുസ്ലിമിന് പാടില്ലാത്തതാണ്. ഒന്ന് ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയുമാണ്. അത് അഭിമാനത്തോടുകൂടി ആഘോഷിക്കുവാൻ നമ്മൾ തയ്യാറാവുക. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാം കൊണ്ട് അന്തസ്സും അഭിമാനവും തന്ന ഒരു ജനതയാണ് മുസ്ലിമീങ്ങൾ. ഫമഹ്മ ബതഗൈന അൽ ഇസ്സത ലിഗൈരി അദല്ലനല്ലാഹ്. ഈ ഇസ്ലാമിന്റെ ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും വിട്ട് ജൂതന്റെയും നസ്രാണിയുടെയും പാശ്ചാത്യന്റെയും തോന്നിവാസങ്ങൾ നെഞ്ചിലേറ്റി അതിൽ അന്തസ്സും അഭിമാനവും ആഗ്രഹിച്ചു പോയാൽ അദല്ലനല്ലാഹ് വല്ലാഹി വതല്ലാഹി വബില്ലാഹ്, അള്ളാഹു നമ്മളെ നിന്ദിക്കുക തന്നെ ചെയ്യും.